ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പരിപൂർണ സമർപ്പണത്തിൻ്റെയും പരിപാവനമായ ഈ ക്രിസ്മസ് സുദിനത്തിൽ ഉണ്ണീശോയുടെ ശാന്തിയും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ Netflix movies release ചെയ്ത Mary എന്ന ഫിലിം നാം കണ്ടു. സത്യസഭയുടെ വിശ്വാസങ്ങൾക്ക് അത് എതിരാണ് എന്ന് നാം കണ്ടു കഴിഞ്ഞു. അടുത്ത ചോദ്യം, പരിശുദ്ധ അമ്മയുടെ ജീവിതം സത്യത്തിൽ എങ്ങനെയായിരുന്നു? ഈശോയുടെ കന്യകാ ജനനം എപ്പോൾ എങ്ങനെയായിരുന്നു? ഉത്തരം: സത്യം ഈശോ മാത്രമേയുള്ളൂ. സഭയുടെ സ്ഥാപകനും ശിരസ്സുമായ ക്രിസ്തുനാഥൻ തൻ്റെ രണ്ടാം വരവിന് ഒരുക്കമായി തൻ്റെ അമ്മയുടെ ജനന ചരിത്രവും രക്ഷാകര കർമ്മത്തിന്റെ പൂർണ്ണരൂപവും തൻ്റെ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇൽ പോയമ ഡെൽ ഉമോഡിയോ എന്ന പുസ്തകങ്ങളിലൂടെ. അതിൻ്റെ മലയാള പരിഭാഷയാണ് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത. 12-ാം പിയൂസ് മാർപ്പാപ്പ ഇത് അംഗീകരിച്ച്, ഇത് വായിച്ച് പഠിച്ച് അംഗീകരിച്ച് സഭാമക്കൾക്കായി തുറന്നു തന്നിട്ടുണ്ട്. അതിനാൽ സഭ ഇത് അംഗീകരിച്ചതാണ്. ക്രിസ്തു തൻ്റെ സഭയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഈ വിവരണങ്ങൾ സഭയ്ക്ക് നൽകിയത്. പത്രോസാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിച്ചു, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. മത്തായി 16:18 എന്ന വചനം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അന്നേ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, നരക കവാടങ്ങൾ എൻ്റെ സഭയെ തകർക്കുവാൻ ശ്രമിക്കുമെന്ന്. ഇതുപോലുള്ള ഫിലിമുകളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും ഈശോ സഭയോട് പറയുന്നു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. മത്തായി 28:20 എന്ന എൻ്റെ വാഗ്ദാനം ഞാൻ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് സഹായമായി വന്നേ എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതലായി പറഞ്ഞു തന്നു. ഈശോ വീണ്ടും പറയുന്നു, യോഹന്നാൻ 21:25 വചനപ്രകാരം, അതായത് യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളുണ്ട്, അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വചനപ്രകാരം എൻ്റെ ജീവിത ചരിത്രം നിങ്ങൾക്ക് കൂടുതലായി ഞാൻ പറഞ്ഞു തന്നു. സഭ അത് സ്വീകരിച്ച് അസന്നിഗ്ധമായി സത്യം പ്രഘോഷിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഈശോ സഭയോട് പറയുന്നു, ഇതുപോലുള്ള അസത്യങ്ങളുടെ ചില്ലു കൊട്ടാരങ്ങളാൽ പണിയപ്പെട്ട സിനിമകളും പ്രബോധനങ്ങളും സഭയിൽ കടന്നുകൂടുമെന്ന് ഞാൻ മുൻകൂട്ടി നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ഞാൻ അന്നേ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈശോ വീണ്ടും പറയുന്നു, ഇന്ന് എൻ്റെ അമ്മയുടെ കന്യകാ ജനനത്തെ പല രാജ്യങ്ങളിലും ഒരു സഭയുടെ പല രാജ്യങ്ങളിലെ സഭകൾ അത് സാധാരണ സ്ത്രീയുടെ ജനനമായി ചിത്രീകരിച്ച് ദൈവികമായ രക്ഷാകര കർമ്മത്തെ വെറും മാനുഷികമായി ചിത്രീകരിക്കുന്നത് ഞാൻ കാണുന്നു. ബൈബിളിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിങ്ങൾ എൻ്റെ കന്യകാ ജനനം നിങ്ങൾ കാണുന്നു. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം മാത്രം മതിയെന്ന് നിങ്ങൾ ശഠിക്കുകയും ചെയ്യുന്നു. തെറ്റായ പ്രബോധനങ്ങൾ നിങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അതിനാൽ വിശുദ്ധ ഗ്രന്ഥം മാത്രം നിങ്ങൾക്ക് പോരാ. ഞാൻ തന്ന ഈ പ്രബോധനങ്ങൾ നിങ്ങൾ സ്വീകരിച്ച് ധ്യാനിച്ച് രക്ഷാകര ചരിത്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾ വന്ന് വിശുദ്ധരായി തീർന്നുകൊണ്ട് എൻ്റെ രണ്ടാം വരവിനായി നിങ്ങൾ ഒരുങ്ങണം. ഈശോ സഭയോട് പറയുന്നു, എൻ്റെ സത്യസഭയുടെ പ്രബോധനങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ ആർക്കും അനുവാദം തന്നിട്ടില്ല. അവ ഞാനാണ് നിങ്ങൾക്ക് നൽകിയത്. വിധിയാളനായ എൻ്റെ മുമ്പിൽ നിങ്ങൾ കണക്ക് ബോധ്യപ്പെടുത്തണം എന്ന കാര്യം നിങ്ങൾ മറക്കരുതേ. ഈശോ സഭയ്ക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, അതിനാൽ ഏകരക്ഷകനായ ക്രിസ്തു സഭയ്ക്ക് നൽകിയ അമ്മയുടെ ആ പരിപാവനമായ ജീവിതം നാം സ്വീകരിച്ച് സത്യം ഗ്രഹിച്ച് പാഷണ്ഡതകളെ തിരുത്തി എതിർത്ത് സ്വർഗം ലക്ഷ്യമാക്കി ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി നമുക്കൊരുങ്ങാം. തിരുക്കുടുംബം നമുക്കെന്നും കൂട്ടായി ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും മെറി ക്രിസ്മസ്.